ചെർപ്പുളശ്ശേരി നഗരസഭയിൽ ഇന്റലിജന്റ് പ്രോപ്പർട്ടി മാനേജ്മെന്റ് സിസ്റ്റം ദൃഷ്ടി വെബ് പോർട്ടലിന്റെ ഉദ്ഘാടനം P Mammikutty M L A നിർവഹിച്ചു. നഗരസഭയിലെ മുഴുവൻ പ്രോപ്പർട്ടി സംബന്ധിച്ച വിവരങ്ങളും ഒരു വിരൽത്തുമ്പിൽ അറിയാൻ കഴിയുന്നതാണ് ഈ വെബ് പോർട്ടൽ.
ചെർപ്പുളശ്ശേരി നഗരസഭയിലെ എല്ലാ സ്ഥലങ്ങളും കെട്ടിടങ്ങളും ഇന്റലിജന്റ് പ്രോപ്പർട്ടി മാനേജ്മെന്റ് എന്ന സിസ്റ്റത്തിന്റെ സഹായത്തോടു കൂടി ഇന്റലിജന്റ് ഇമേജുകളും സർവേയും തയ്യാറാക്കിയാണ് ദൃഷ്ടി എന്ന പേരിൽ വെബ് പോർട്ടൽ തയ്യാറാക്കിയത്. ജനങ്ങൾക്ക് പെട്ടെന്ന് സേവനങ്ങൾ നൽകുകയാണ് ഇതിന്റെ ലക്ഷ്യം. കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ P Mammikutty M L A web പോർട്ടലിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മളിപ്പോ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലത്താണ്, എ ഐയുടെ കാലത്താണ്. അപ്പൊ ആ കാലത്തിനനുസരിച്ചുകൊണ്ട് നമ്മുടെ വിവിധ ഓഫീസുകളും മാറണം. മാറിയില്ലെങ്കിൽ നമ്മൾ പിന്നെ ഒരു പത്ത് കൊല്ലം പിന്നിലാവും. നമ്മൾ കാലത്തിനൊപ്പം സഞ്ചരിക്കേണ്ടവരാണല്ലോ. ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യകളെ പ്രയോജനപ്പെടുത്തി അത് നാടിന്റെ വികസനത്തിന്, ഗ്രാമത്തിന്റെ വികസനത്തിന്, വീട്ടിന്റെ വികസനത്തിന്, പ്രദേശത്തിന്റെ വികസനത്തിന് ഉപയോഗപ്പെടുത്തുകയാണ്. മുനിസിപ്പാലിറ്റി ആകുമ്പോൾ ഈ മുനിസിപ്പൽ പ്രദേശത്ത് വരുന്ന മുഴുവൻ ജനങ്ങളുടെയും ഒരു കേന്ദ്രമായി പ്രവർത്തിക്കേണ്ട സ്ഥാപനമാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ ദിവസം നേരം വെളുത്ത വൈകുന്നേരം വരെ കയറി ഇറങ്ങി പോകുന്ന ഒരു പ്രധാനപ്പെട്ട ഓഫീസാണ് പഞ്ചായത്ത് മുനിസിപ്പൽ ഓഫീസ്. അതുപോലെ തന്നെ വില്ലേജ് ഓഫീസും അങ്ങനെ തന്നെയാണ്. അപ്പൊ കാര്യങ്ങളൊക്കെ നിർവഹിച്ചു പോകുന്നതിന് വേണ്ടി പെട്ടെന്ന് വന്ന് കാര്യം നടക്കണം എന്ന അഭിപ്രായത്തിലാണ് ഇപ്പോ. മുമ്പ് ഒരു കടലാസ് നേരാക്കാൻ വേണ്ടി നാല് ദിവസം നടക്കും, അഞ്ചാമത്തെ ദിവസം ചെന്നാൽ അപ്പോഴും പറയും ആളില്ല, അതിന് ശരിയായില്ല. ഇല്ല, എന്തിപ്പോ അങ്ങനൊന്നും കേൾക്കാൻ ആളുകൾക്കാർക്കും താല്പര്യമില്ല. നടന്നു പോകാതെ തന്നെ വിരൽ തുമ്പിൽ കാര്യം നടത്താൻ കഴിയുമെന്നുള്ളതുകൊണ്ടാണ് ഇപ്പോൾ മൊബൈൽ വെച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്തു പോകുന്ന കാലമാണ്. ആ കാലത്തിനനുസരിച്ച് കൊണ്ട് നമ്മുടെ ചെർപ്പുളശ്ശേരി മുനിസിപ്പാലിറ്റി വളർന്നു വന്നു എന്നുള്ളത് അഭിനന്ദനാർഹമായ ഒരു കാര്യമാണ്. ഇവിടെ ആ വിശദീകരിച്ച പോലെ തന്നെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി അസസ്റ്റ്, അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കെട്ടിടങ്ങൾ, അതുമായി ബന്ധപ്പെട്ട മറ്റ് സ്ഥാപനങ്ങൾ, തോടുകൾ, ചാലുകൾ, കുളങ്ങൾ, കിണറുകൾ, പമ്പ് ഹൗസുകൾ, ഇലക്ട്രിക് പോസ്റ്റുകൾ, ട്രാൻസ്ഫോമറുകൾ, ഇതൊക്കെ എവിടെ ഉണ്ട് എന്ന് നോക്കിയാൽ അതിനെ സംബന്ധിച്ച് എല്ലാം അവർക്ക് കിട്ടുന്നു. അപ്പൊ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് അവരുടെ ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടി വളരെ ദ്രുതഗതിയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു സംവിധാനമാണ് ഈ ഇ ഐ മാപ്പ് മാപ്പിംഗ് എന്ന് പറയുന്നത്.
നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ അധ്യക്ഷനായി. Secretary V T Priya, vice chairperson C Kamalam, standing committee അംഗങ്ങളായ സഫ്ന പാറക്കൽ, K T Prameela, V T Sadiq Hussain, Mini teacher, മറ്റ് നഗരസഭാ കൗൺസിലർമാർ, ഉദ്യോഗസ്ഥർ, പോർട്ടൽ തയ്യാറാക്കിയ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.
പൊന്നിൽ തിളങ്ങട്ടെ പൊന്നോണം. തകർപ്പൻ ഓഫറുകളുമായി നിവ ഗോൾഡ് പൊന്നിൻ പൂക്കാലം. ഓഗസ്റ്റ് ഇരുപത് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ. നിവ ഗോൾഡ്, ചെർപ്പുളശ്ശേരി ആൻഡ് ഒറ്റപ്പാലം.